Hello guys, welcome back to my YouTube channel. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് എല്ലാവർക്കും ഒരു ബിലേറ്റഡ് മേരി ക്രിസ്മസും ആൻഡ് ഹാപ്പി ന്യൂ ഇയറും ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു നിർത്തിയതുപോലെ ഞങ്ങൾ കൊല്ലത്ത് സ്റ്റേ ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് Christmas. അപ്പോൾ ഈ തലയിൽ കാണുന്ന കൊമ്പൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനും മേഘവും ഇങ്ങനെ റെഡിയാകുകയാണ്. പിന്നെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കുറേ കോപ്രായങ്ങളൊക്കെ കാണിച്ച് സമയം കളയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഈ സമയത്ത് ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അവനിങ്ങനെ എണീറ്റ് ഉടനെ അച്ഛനെ കൊടുത്തു. അവൻ ഉറങ്ങുമ്പോൾ അവന് Christmas ഇൻ്റെ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തത്. തലയിലൊരു ക്യാപ്പെല്ലാം വെച്ച് ഒരു ബാഗും കയ്യിലിങ്ങനെ കൊടുത്ത് ഇങ്ങനെ അച്ഛൻ്റെ കൂടെ അവനെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് അമ്മ ഇറങ്ങുകയാണ്, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. അപ്പോഴും ഞാനും മേഘവും കണ്ണാടി കൂടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അവനെ വെച്ചിട്ടും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് പോകുവാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ നല്ല കരച്ചിലായിരുന്നു. അവന് ഈ ഡ്രസ്സ് അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ട്രിവാൻഡ്രം എത്തി ആസാദിൽ കയറി നല്ല ചിക്കൻ ബിരിയാണി എല്ലാം കഴിച്ച് നേരെ ഞങ്ങൾ അമ്മയുടെ അമ്മയുടെ വീട്ടിലാണ് കേട്ടോ പോകുന്നത്. ഇത് ശരിക്കും ഒരു Surprise visit. കാരണം അമ്മൂമ്മയ്ക്ക് ഒട്ടും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല ഞങ്ങളിന്ന് വരും എന്നൊക്കെ. ആൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു. എന്ന് വെച്ചാൽ എക്സ്പെക്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ വരും എന്നൊക്കെ. കുറേ നേരം അമ്മൂമ്മേൻ്റെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അമ്മൂമ്മയ്ക്കിപ്പം നടക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ അമ്മൂമ്മ ഇരിപ്പ് തന്നെയാണ്, ഒരു മുറിയിൽ തന്നെ ഇങ്ങനെ. അങ്ങനെ അവൻ്റെ കൂടെ കുറേ നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അടുത്ത് ഞങ്ങൾ പോയത് അച്ഛൻ്റെ ഫാമിലിയിലേക്കാണ് കേട്ടോ. ഇതാണ് അച്ഛൻ്റെ അച്ഛനാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് അവനെ കാണുന്നത്. അതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ആയി, ഓൾമോസ്റ്റ് ഒരു വൺ ഇയറിന് മേലെയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഞാൻ ഇവരെല്ലാം കണ്ടിട്ട്, അപ്പോൾ ഇവർ ഒട്ടും വിചാരിച്ചില്ല ഉണ്ണിക്കുട്ടനെയും കൊണ്ട് ഞങ്ങളിന്ന് വരുന്നു. അതും Christmas ഇൻ്റെ അന്ന് തന്നെ. അമ്മൂമ്മയ്ക്കാണെങ്കിലും ഒട്ടും സുഖമില്ലാത്ത ആളാണ്, കിടപ്പാണ്, എഴുന്നേരം റെസ്റ്റൊക്കെയാണ്. പക്ഷെ എന്നാലും ഞങ്ങളുടെ സൗണ്ട് കേട്ടിങ്ങനെ ഫ്രണ്ടിൽ എണീറ്റ് വന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും അവനെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി. രണ്ടുപേരുടെ മുഖത്തെ ആ ചിരി കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എന്തോരം സന്തോഷമായിരുന്നു. കാരണം ഞങ്ങൾ വരുന്നൊന്നും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഉണ്ണിക്കുട്ടനെ കാണാൻ പറ്റുമെന്ന് ഒന്നും അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ അപ്പൂപ്പൻ്റെയൊക്കെ ഡയലോഗ് തന്നെ അതായിരുന്നു, ഞങ്ങൾ മരിക്കുന്നതിന് മുന്നേ അവനെ കാണണം എന്നുണ്ടായിരുന്നു, അതിപ്പം സഫലമായി എന്നൊക്കെയാണ്. അപ്പോൾ ആ ഡയലോഗൊക്കെ കേട്ടപ്പോൾ തന്നെ എനിക്ക് നല്ല വിഷമവും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവനെ അപ്പൂപ്പൻ കൊഞ്ചുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറിയിലേക്കാണ് പെട്ടെന്ന് പോയത്, അപ്പൂപ്പൻ്റെ കൂടെ പണ്ട് പോയതും ഒക്കെ. അപ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ അത്. അവരിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും അവനിങ്ങനെ എടുത്ത് കൊഞ്ചുമ്പോഴും അതൊരു ത്രീ ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ കണ്ട് നിൽക്കാൻ തന്നെ ഭയങ്കര ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. കാരണം പണ്ട് നമ്മളെ എടുത്തുകൊണ്ട് നടന്നവർ ഇപ്പം നമ്മുടെ കുട്ടീനെ എടുത്തുകൊണ്ട് നടക്കുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഒരു ഫീൽ തന്നെയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടനാണെങ്കിൽ ആദ്യമൊന്നും കരഞ്ഞില്ല, കുറേ നേരമൊക്കെ ഇരുന്നു. പിന്നെ പിന്നെ കുറച്ച് നേരം പിന്നെ കരഞ്ഞു. പിന്നെ അതിലെടുത്ത് സോൾവ് ചെയ്ത് പിന്നെയും അവരെ കൂടെ ഇരുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ എടുത്തു. അപ്പോൾ അവൻ ഇങ്ങനെ നോക്കുകയാണ് ഇത് എവിടെയാണ് സ്ഥലം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ കളിച്ച് ചിരിച്ചൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയത് കറക്റ്റ് ടൈമിംഗ് ആണെന്ന് പറയാം. അവിടെ ഒരു Christmas കരോൾ നടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ വീട് കയറിയിട്ട് ഇങ്ങനെ Christmas ഇൻ്റെ ഈ കരോളുകാരിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോഴും ഉണ്ണിക്കുട്ടനായാലും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി കേട്ടോ. തുള്ളി ചാടുന്നൊക്കെ തുടങ്ങി ആ ഡാൻസ് എല്ലാം കണ്ടിട്ട്. അപ്പൂപ്പനും അച്ഛനൊക്കെ ആണെങ്കിൽ വേറെ ലെവൽ ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു ഇവിടുത്തെ പരിപാടികൾ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ Christmas വിശേഷമൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.